1997 May 7, Mauritius. ജ്ഞാനദളം 100. നിങ്ങളുടെ സ്വന്തം പ്രതിച്ഛായ ഉപേക്ഷിക്കൂ. കശ്യപ്, എങ്ങനെയാണ് നമ്മൾ എല്ലാവരെയും സന്തുഷ്ടരാക്കുക? ഗുരുദേവ്, ഞാനാകൂ. രാമ, എങ്ങനെയാണ് ഞങ്ങൾ അങ്ങാകുക? എനിക്കും നിങ്ങൾക്കും ഇടയ്ക്കു നിൽക്കുന്നത് നിങ്ങളുടെ സ്വന്തം പ്രതിച്ഛായയാണ്. നിങ്ങളുടെ സ്വന്തം പ്രതിച്ഛായ നിങ്ങളെ ഞാനാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നു. നിങ്ങളുടെ സ്വന്തം പ്രതിച്ഛായ, അത് നല്ലതോ ചീത്തയോ ആകട്ടെ, ദുരിതത്തിന് കാരണമാകുന്നു. നിങ്ങളെക്കുറിച്ച് നന്നായി വിചാരിക്കുമ്പോൾ സൂക്ഷ്മമായ രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് മോശമായി വിചാരിക്കുന്നു. തുടർന്ന് കോപം, അസൂയ, വെറുപ്പ് എന്നീ വികാരങ്ങൾ ഉയർന്നു വരും. നിങ്ങളെക്കുറിച്ച് മോശമായി വിചാരിക്കുമ്പോൾ നിങ്ങൾ താഴ്ന്നവരാണെന്ന് നിങ്ങൾക്ക് തോന്നും. വീണ്ടും നിങ്ങൾക്ക് കോപം തോന്നും. ആളുകളെ വെറുത്തു തുടങ്ങുകയും ചെയ്യും. നിങ്ങളെക്കുറിച്ച് നന്നായി വിചാരിക്കുമ്പോൾ നിങ്ങൾ പ്രശ്നത്തിലാണ്. നിങ്ങളെക്കുറിച്ച് മോശമായി വിചാരിക്കുമ്പോൾ കുറെ കൂടി വലിയ പ്രശ്നത്തിലാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്രതിച്ഛായ ഉപേക്ഷിക്കൂ. ജയ് ഗുരുദേവ്.